നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, ഇത് ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, മാരീഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മാച്ച് ആവുന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് ആണ്, Six of Swords, Knight of Swords, the Hanged Man, Two of Swords, King of Wands, Ten of Swords, Two of Pentacles, Knight of Pentacles. Message card നോക്കാം. ടൈം എന്ന് കാണിക്കുന്നുണ്ട്. Chaser, missed opportunity, disagreements, ego, damage, new chapter, destiny.
ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലായ ഈ ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളെ മനസ്സ്, അതായത് നിങ്ങളുടെ മനസ്സ് ആകെ തകർത്തിട്ടാണ് അവർ പോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഡാമേജ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ ടെൻ ഓഫ് സോഴ്സ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെ ഡാമേജ്ഡ് ആക്കിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. നിങ്ങളെ അത്രയും മാനസികമായിട്ട് തകർത്ത് കളഞ്ഞിട്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ അത്രയും നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയ സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റീസൺ ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് എനർജിയാണ്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ അവർക്ക് മറ്റു റിലേഷൻ ഉള്ളതായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ പാരൻസ്, അമ്മ, അങ്ങനെ ഒരു ലേഡിയാണ് മെയിനായിട്ട് കാണുന്നത് കേട്ടോ, അവരെ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഇഷ്യൂസ്, അവരുടെ ഇൻവോൾവ്മെൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻ ഇങ്ങനെ ഡാമേജ് ആക്കാനും നിങ്ങളെ മാനസികമായിട്ട് തകർക്കാനും നിങ്ങളെ തമ്മിൽ ഒരു സെപ്പറേഷനിലോട്ട് കൊണ്ടുപോകുന്നതിനും റീസൺ ആയിട്ട് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഒരു ലേഡിയുടെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റുന്നതിന് റീസൺ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നിങ്ങൾ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇവർ നിങ്ങളെ സത്യം പറഞ്ഞാൽ അത്രയും ഒരു വിശ്വാസവഞ്ചന നിങ്ങൾ ചെയ്തു. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന അവരെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം അതായത് അവരങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായിട്ട് രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ നിങ്ങൾ തമ്മിലൊരു അകൽച്ച ഉണ്ടായി എന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഈഗോയിസ്റ്റിക് ആയിട്ടാണ് കിങ് ഓഫ് വാൺസ് എനർജിയിലാണ് നിൽക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നാണ് ഇനിയൊരു ആക്ഷൻ വേണ്ടത്. അതായത് ഇത്രയും പെയിൻഫുൾ ആയിട്ട് നിങ്ങൾ മാറി നിന്ന സമയത്ത് അവരാണ് നിങ്ങളെ വന്നിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടതും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വീണ്ടും ബിൽഡ് ചെയ്യേണ്ടതും അവരുടെ ഭാഗത്തു നിന്നാണ് ഒരു ആക്ഷൻ വരേണ്ടത്. പക്ഷെ അവരൊരു ഈഗോയിസ്റ്റിക് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അവരവരുടെ ഈഗോ ജയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു അഭിമാനത്തിന് ക്ഷതം പറ്റും എന്നുള്ള ഒക്കെ രീതിയിൽ അവർ മാറി നിൽക്കുകയാണെന്നുള്ളതാണ്. ഒരു വാശി, ഈഗോ, നിങ്ങൾ വരണം, അല്ലെങ്കിൽ അവരുടെ ഈഗോ ഹേർട്ട് ആവും എന്നുള്ള രീതിയിൽ അവർ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ വരട്ടെ എന്നുള്ള രീതിയിൽ അവർ മാറി നിൽക്കുകയാണ്. നിങ്ങളാണെങ്കിൽ ഇത്രയും ഡാമേജ്, ഞാൻ ഇത്രയും മാനസികമായിട്ട് തകർന്നതല്ലേ, അപ്പോൾ അവരാണ് ഇങ്ങോട്ട് വരേണ്ടത് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ന്യായം നിങ്ങളുടെ ഭാഗത്താണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കുന്നത് നിങ്ങൾ അങ്ങോട്ട് ചെല്ലണം എന്നുള്ള രീതിയിലാണ് അവർ ഈ റിലേഷനിൽ മാറി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ അവർക്കറിയാം ഇവിടെ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഡിസഗ്രിമെന്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഇഷ്യൂസ്, കൺഫ്യൂഷൻസ് എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല, നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇവരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡ്രാമ കളിക്കുന്ന പോലെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇവർ തെറ്റുകാരല്ല, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തല്ല മിസ്റ്റേക്ക് എന്നുള്ളത് ഇവർ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയിലോട്ട് നിങ്ങൾ വന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് കോൺസെൻട്രേറ്റഡ് ആയി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ വളരെയധികം ലേറ്റായി പോയിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു സെൽഫ് ഗ്രോത്തിലോട്ട് വന്നപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർ വളരെ വൈകി പോയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, നിങ്ങളൊരു ഡിറ്റാച്ച്മെൻറ്റ് മൈൻഡിലോട്ട് പോയപ്പോൾ നിങ്ങളിപ്പോൾ അത്രയും മാറി, നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറി, നിങ്ങൾ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറിയപ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഈ റിലേഷൻ ഒന്നുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ അവർ വളരെയധികം വൈകി. ഇപ്പോൾ സമയം അത്രയും കടന്നു പോയിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് അകലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു റിയലൈസേഷൻ അവർക്ക് വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അവരിപ്പോൾ ഒരു ചേസർ എനർജിയിലാണ്. ഓക്കെ, അവരിപ്പോൾ ഒരു ചേസർ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള ഒരു അത്രയും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ദൂരം പോയതായിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നിങ്ങളിവിടെ ഒരു ന്യൂ ചാപ്റ്റർ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതായത് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ മൂവ് ഓൺ ചെയ്തു. സിക്സ് ഓഫ് സോഴ്സ് എനർജിയാണ്. നിങ്ങൾ ഒരു മൂവ് ഓൺ ചെയ്യുന്ന എനർജിയിലാണ് ഇപ്പോഴ് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകും എന്നുള്ള ഒരു ടെൻഷനും അല്ലെങ്കിൽ ഈ റിലേഷനിൽ നിന്ന് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകും എന്ന് മനസ്സിലായപ്പോഴാണ് അവരൊരു ചേസർ എനർജിയിലോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോഴവർ ഒരുപാട് ലേറ്റായി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ന് അവർ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേസറായിട്ട് അവർ മാറിയിട്ടുണ്ട്. അവരൊരു ചേസിങ് എനർജിയിലോട്ട് വന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളുടെ എനർജി അവർക്ക് കൊടുക്കാതെ നിങ്ങളൊരു മൂവ് ഓൺ ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റിലോട്ട് മാറി നിങ്ങൾ സെൽഫ് ഗ്രോത്തിലോട്ട് വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവർ വളരെ വൈകിട്ടുണ്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഒരു ഈഗോ പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും പുറത്ത് വരേണ്ട സമയമായി എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ റിലേഷനിലോട്ട് എത്രയും പെട്ടെന്ന് വരണം എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അവരൊരു ചേസർ എനർജിയിലോട്ട് വന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലോസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. റൊമാൻസ് എന്നാണ് പറയുന്നത്. ഒരു പ്രണയം അല്ലെങ്കിൽ റൊമാൻസ്, അത് നിങ്ങളുടെ ഈ ഒരു പ്രണയം സക്സസ് ആവും എന്നുള്ളതാണ് കാണിക്കുന്നത്.
അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ശരിക്ക് നിങ്ങളോടുള്ള പ്രണയം, അവർക്കുള്ളിലുള്ള ആ ഒരു പ്രണയം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് കേട്ടോ. വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് തൽക്കാലം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു ചേസർ എനർജിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരുന്നൊരു എനർജിയിലാണ് അവരിപ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനിയൊരു മിസ്റ്റേക്ക്, ഇനി അവർ തിരിച്ചു വരുന്ന ഒരു ടൈമിൽ അവരുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് ഡിമാൻഡൊക്കെ വെക്കാം. ഓക്കെ, റീകൺസിഡർ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതിൽ ഒന്നുകൂടി, അതായത് ഈ റിലേഷൻ ശരിയാവും, ഒരു തവണ കൂടി നിങ്ങൾക്ക് ആൾക്കൊരു ചാൻസ് കൊടുക്കാം. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Aswathy, April, July, October, Thriketta, 1991, letter P, letter E, letter J, Karthika, Chothi, Bharani, letter Y, letter T, letter V, letter O, Thiruvonam. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.